ഹായ് ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം മക്കളെ? അപ്പോൾ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്നത് നമ്മളെ ഷാജിദ ഷാജിയാണല്ലേ. അപ്പോൾ ഞാൻ അതെടുത്തിട്ടൊന്നും കണ്ടൻറ്റൊന്നും ചെയ്യുന്നില്ല കേട്ടോ. എല്ലാ കുറേ യൂട്യൂബേഴ്സ് ചെയ്ത പോലൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഈ സാധാ കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാട്ടുപ്രദേശം, നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടവും ഒക്കെ പരിസരവും ഒക്കെ തന്നെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കതാവും നല്ലത്, ഒതുങ്ങി നമ്മളെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ സ്വന്തം കണ്ടൻറ്റ് ഇട്ട് നടക്കണത്. ഞാൻ ആരെയും അഭിപ്രായം പറയാനുമില്ല, കുറ്റം പറയാനുമില്ല, ഒന്നും പറയാനില്ല. ഓരോരുത്തരുടെ ജീവിതം ഓരോരുത്തരുടെ കൈകളിലാണ്. അപ്പോൾ ഓരോരുത്തരുടെ കാര്യങ്ങൾ അവനവൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അത്ര തന്നെ. അവർക്ക് ഉമ്മയെങ്കിലും ഉണ്ട് സഹായത്തിന്, നമുക്കതാരുമില്ല. അപ്പോൾ നമുക്ക് നമ്മളെ കണ്ടൻറ്റുകൾ, നമ്മളെ ജീവിതവും പരിസരവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകണു ഞാൻ കേട്ടോ. ഇപ്പോൾ ചായക്കടിയും വീടും പരിസരവും നമ്മളെ ഈ നാട്ടും പ്രദേശവും ഈ വഴി കൂടെ തന്നെ, നമ്മൾ ഈ വഴി കൂടെ തന്നെയാണ് നമ്മൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണത്. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറേ പേരുണ്ടാവും നമ്മളെക്കുറിച്ചും പറയാൻ, എല്ലാവരെ കുറിച്ചും പറയാനുണ്ടാവും. അത് നാട്ട് എന്താ പറയുക, അതങ്ങനെയാണ്.
മറ്റേ ഉണ്ടു പോയില്ല.
അപ്പം അങ്ങനെ ഒരു രീതിയാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല. നല്ലതും പറയാനുണ്ടാവും, നല്ല കാര്യം പറഞ്ഞു തരാനുണ്ടാവും, അഭിപ്രായം പറയാനുണ്ടാവും, കുയിന്ത് തോന്നണവരും ഉണ്ടാവും.
അപ്പട്ടൊന്നില്ല. മറ്റേ
കുയിന്ത് പറയാനും ഉണ്ടാവും അല്ലേ. ഞങ്ങളിങ്ങനെ കടയിലേക്ക് പോവാണ്, രാവിലെയാണ് കേട്ടോ കടയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഇന്ന് പിന്നെ ഇന്ന് അംഗനവാടിയിൽ മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിനും വേണം കേട്ടോ പോവാ ഉച്ചക്ക്. അപ്പോൾ ഞങ്ങളിത് കടയിലേക്ക് നടന്ന് പോവാണ് കേട്ടോ രാവിലെ.
പേരൻറ്റിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അങ്ങനെ അങ്ങനെ
ഞാൻ അംഗനവാടിക്ക് പോന്ന്, അംഗനവാടിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ.
കടയിൽ നിന്ന് രാവിലെ
കുട്ടികളെ അംഗനവാടിയിലേക്ക് കൊണ്ടുപോയി ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ
അംഗനവാടിയിൽ മീറ്റിംഗ് ഉണ്ട്, 11 മണിക്കാണ്.
അപ്പം ഇന്ന് അംഗനവാടിയിൽ മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. 11 മണിക്കാണ് കേട്ടോ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
എന്തെങ്കിലും.
അപ്പോൾ ഇന്നത്തെ മീറ്റിങ്ങിന് ഒരു പ്രത്യേകത കൂടി ഉണ്ട്, പേരൻറ്റ് ക്ലിനിക്ക് എന്നൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളെ പേരൻസും വരണം. അങ്ങനെ പേരൻസിനോടാണ് കൂടുതൽ സംസാരിക്കാനുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലൈഫിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കുട്ടികളായിട്ട് എങ്ങനെ കമ്പയർ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ച്. അപ്പോൾ ഒരു കൗൺസിലർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൗൺസിലർ കുറേ നേരം എല്ലാവരുടെ അടുത്ത് സംസാരിച്ചു. നിങ്ങൾക്ക് സ്ത്രീകളുടേതായ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ തുറന്ന് പറയാം. നമ്മൾ പറയാൻ മടിക്കാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പറയാൻ സഹോദരങ്ങളോ ഫ്രണ്ട്സൊന്നും ഉണ്ടാവില്ല.
അതല്ല നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് തുറന്ന് സംസാരിക്കണം എന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഹാളിൽ വെച്ച് സംസാരിക്കാം. ഇവിടെ അതിൽ ഞാൻ ടീച്ചറോട് പറഞ്ഞാൽ പറയാം. അപ്പൊ അതിനുള്ളൊരു പ്രൈവസിയിൽ ഞാനിവിടെ ഓക്കെ. ചെറിയൊരു ക്ലാസ് ആയിരുന്നു. ഇത്രയും എന്നെ കേട്ടതിൽ ഒരു എന്തൊക്കെയോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കുറച്ച് പേരായതുകൊണ്ടാണ് ഞാൻ ക്ലാസ് ചുരുക്കിയത്. സാധാരണ ഞാനൊരു ടോപ്പിക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് വന്നതാണ്. 2-3 ടോപ്പിക്കൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് പേരാണെങ്കിൽ വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, എന്നെ കേട്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് സംസാരിച്ചിട്ട് പോവാം കേട്ടോ. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം, വേറൊരാളും കേൾക്കാത്ത രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് സംസാരിക്കാം. ഇവിടെ ആരും ഉണ്ടാവില്ല. ഞാൻ ടീച്ചറോട് പറയും, പക്ഷെ എന്നോട് പേഴ്സണലി വന്ന് പറയണം. അപ്പൊ അതിന് അറേഞ്ച്മെന്റ് ഇവിടെ ടീച്ചർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. കുട്ടികളുടെ പ്രശ്നങ്ങളോ എന്ത് പ്രശ്നങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അംഗനവാടിയിൽ നിന്ന് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ മേലെ കാണുന്നതാണ് നമ്മളെ കട കേട്ടോ. അപ്പോൾ കടയിലേക്ക് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ കടയിൽ നമ്മളെ വർക്കുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, വെൻഡിങ് ആയിട്ട് എന്തൊക്കെ അവിടെ കിടന്നു. പക്ഷേ ആ ടൈം ഇവിടെ ആയതുകൊണ്ട് അപ്പം ഇനി കടയിൽ വന്നാൽ ഇനി നമുക്ക് കുറേ വർക്കുകൾ ബാക്കി കിടക്കുന്നുണ്ട്. എങ്ങോട്ടെങ്കിലൊക്കെ നീങ്ങിക്കഴിഞ്ഞ് നമ്മളെ ജോലികളൊക്കെ അവിടെ കിടക്കും. അതാണുള്ളൊരു എന്താ പറയുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് നമ്മൾ മാറ്റിയ സമയം മാറ്റി. പിന്നെ അംഗൻവാടിയിൽ നിന്ന് ഉച്ചക്ക് നേരത്തെ പോന്നു കേട്ടോ. നേരത്തെ കഴിഞ്ഞു, ഫുഡ് കഴിച്ച് കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുത്തു അപ്പോഴത്തേക്ക് ഒഴിവായി പോന്നു കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അടക്ക് അടക്ക് അടക്ക്.
അപ്പം ഇനി എന്താ പറയുക, ഇനി ഇവിടെ വന്നിട്ടുണ്ടാവും കുറച്ച് പണികൾ കിടക്കണ്. അങ്ങനെ ഇനി കടയിലെത്തി കടയിലെ ജോലികളിലേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ ഇതൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ പകുതി കഴുകിയ പിന്നെ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നു.
അപ്പം ഇനി നമ്മൾ നമ്മളെ ജോലികൾക്ക് കയറുകയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ അതാണല്ലേ, ഒരമ്മയാണ്, കുടുംബിനിയാണ്, ഒരു ഭാര്യയാണ് അല്ലേ. കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട് സ്ത്രീക്ക്. അതിനെക്കുറിച്ച് തന്നെയായിരുന്നു മേഡം സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ കൂടുതൽ ഉത്തരവാദിത്വം സ്ത്രീക്ക് തന്നെയാണ് അല്ലേ. ഏത് എവിടെ ആയാലും വീട്ടിലായാലും പിന്നെ മക്കളുടെ കാര്യത്തിലായാലും ഒക്കെ കൂടുതൽ ഇടപഴകുന്നതും കൂടുതൽ ഉൾക്കാഴ്ചയുള്ളതും വീട്ടിൽ നിൽക്കുന്ന സ്ത്രീക്ക് തന്നെയാണ് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചു. എന്നുവെച്ചാൽ ഇന്ന് പഴയ പോലെയല്ല, സ്ത്രീ ശക്തിയാണ്. പണ്ടത്തെ പോലെ സ്ത്രീകളെ മെക്കെട്ട് കയറാനോ അടിമയാക്കാനൊക്കെ ശ്രമിച്ചാലും നടക്കൂല. അത് ആ കാലമൊക്കെ പോയി. ഇപ്പോൾ സ്ത്രീകൾ ഒരു ഭാര്യ അടിമയാണ് എന്നൊക്കെയുള്ളൊരു ചിന്താഗതിയാണ്. ഞാൻ എൻ്റെ ആദ്യത്തെ ലൈഫിൽ ഞാൻ അനുഭവിച്ചതാണത്. ഇന്ന് ഞാൻ അന്തസ്സോട് കൂടിയിട്ട് അധ്വാനിച്ചിട്ട് ജീവിക്കണു, ഞാനും കൂടി അധ്വാനിക്കണു. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല ലൈഫിൽ. എന്നിട്ടും പരാതി ഞാൻ ഇഷ്ടംപോലെ ഞാനും കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെത്ര ഇതാക്കിയാലും പണം ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ലൊരു ചിരിയാണ് മുഖത്ത്. ഇല്ലെങ്കിൽ പണം ഇല്ലെങ്കിൽ ഒരു വിലയില്ല. ഞാനിതാ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സ്ഥാപനത്തിൻ്റെ പേരിൽ ഞാൻ പണം ഇല്ലാത്തതിൻ്റെ ഒരു ഇത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പണം ഉണ്ടെങ്കിൽ എന്ത് തെണ്ടിത്തരം ചെയ്താലും ആ ആളെ പറ്റി കുറ്റം പറയാൻ ഒരാളുണ്ടാവില്ല, വാ തുറക്കൂല. ഇല്ലേ നമുക്കില്ലാത്ത പരാതികളുണ്ടാവില്ല. ഇപ്പം ഈ കടയുടെ കാര്യം തന്നെ നിങ്ങളെ കൊണ്ട് കഴിയൂല, നടത്താൻ കഴിയൂല, അതങ്ങ് വിറ്റാളീം കൊടുത്താളീം എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ നടക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മക്കളെ വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നത് ഉച്ച വരെയുള്ള കച്ചവടമുള്ള ചെറിയൊരു കടയാണ്. എനിക്കതേ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് വലിയൊരു കട കച്ചവടം ഉണ്ടായിരുന്നു. ഞാൻ വിലക്കെട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല ഇവിടെ മേലാറ്റൂർ. അപ്പോൾ വലിയൊരു കടയാണത്. അപ്പം ഞാൻ ആ കട ഒഴിവാക്കിയിട്ട് ചെറിയ കടയുടെ മുകൾക്ക് വന്ന ആളാണ്. എന്താണെന്ന് വെച്ചാൽ പാലെടുക്കുന്ന കുഞ്ഞായിരുന്നു അന്ന് എൻ്റെ മോന്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ മുലകുടി മാറാത്ത ഈ കൊച്ചിനെയും വെച്ചിട്ടായിരുന്നു ഞാൻ മേലാറ്റൂരത്തെ കട നടത്തിയിരുന്നത്. അപ്പോൾ എനിക്കത് കഴിയണില്ല. രാവിലെ കുട്ടികളെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞാൻ കടയിലേക്ക് പോന്നു കഴിഞ്ഞാൽ വൈകുന്നേരം 11 മണിക്കൊക്കെയാണ് വീട്ടിലെത്തുന്നത്. 12 മണിയാവും രാത്രിയിലൊക്കെ ആയിരുന്നു കച്ചവടം. പിന്നെ എന്നാൽ അവിടെ നിന്ന് ഒഴിവായതൊക്കെ എടുത്ത് വെച്ച് കഴുകി എത്തുമ്പോഴത്തേക്ക് ഒരു വഴിക്കാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ത്രീകളുടെ കാര്യമല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.